ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Visit today. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി കൊപ്പം പഞ്ചായത്തിൽ ജനകീയ ജാഗ്രത സമിതിക്ക് രൂപം നൽകി. 18-നും 19-നും പഞ്ചായത്തിൽ ജനകീയ ശുചീകരണ യജ്ഞം നടത്താനും പഞ്ചായത്തിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചു.
പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. വൃത്തിയുള്ള കേരളം, വലിച്ചെറിയൽ മുക്ത കേരളം ക്യാമ്പയിന്റെ ഭാഗമായി കൂടിയാണ് ഗ്രാമപഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും ഏകോപനത്തിൽ ജനകീയ പങ്കാളിത്തത്തോടുകൂടി ശുചീകരണ യജ്ഞം നടപ്പാക്കുന്നത്. അശാസ്ത്രീയമായ മാലിന്യ പരിപാലനം, പകർച്ചവ്യാധി വ്യാപനം, ജലസ്രോതസ്സുകളുടെ മലിനീകരണം എന്നിവ തടയുന്നതിനായുള്ള കർമ്മ പദ്ധതികൾക്കാണ് നേതൃത്വം നൽകുന്നത്. ആരോഗ്യ ജാഗ്രതാ ക്യാമ്പയിന്റെ ഭാഗമായാണ് ഗ്രാമപഞ്ചായത്തിൽ സംഘാടക സമിതി യോഗം ചേർന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ ബീന അധ്യക്ഷയായിരുന്നു. സ്ഥിരസമിതി അധ്യക്ഷ T V Vatsala, K Sulaikha, K C Gopalakrishnan, A P Ramadas, doctor Leenakumari, മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, അധ്യാപക പ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ, വിവിധ സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു.
ഏരിയകളിലെല്ലാം തന്നെ ഈ കൊതുകിന്റെ മുട്ട ഉണ്ടായിരിക്കും. അപ്പൊ ഈ മുട്ട വിരിഞ്ഞു വരുന്ന കുഞ്ഞുങ്ങൾക്കും ഈ ഡെങ്കിപ്പനിയുടെ വൈറസ് പകർത്താൻ വൈറസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പൊ ആ കുഞ്ഞുങ്ങൾക്കും തന്നെ ഈ പനി പകർത്താനുള്ള ശേഷി ഉണ്ടായിരിക്കുമെന്നർത്ഥം. അപ്പൊ അതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഈ കൊതുക് നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ടുള്ള ഈ ഡ്രൈ ഡേ ആചരണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട്. അടുത്ത ഒരു വിഭാഗം എന്ന് പറയുന്നത് നമ്മൾ ശനിയാഴ്ച എവിടെയാ പറഞ്ഞിട്ടുള്ളത്? ശനിയാഴ്ച സ്കൂൾ കഴിഞ്ഞ് വെള്ളിയാഴ്ച സ്ഥാപനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങളിൽ എല്ലാ സ്ഥാപനങ്ങളിലും, അംഗൻവാടി, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് ഓഫീസായാലും ബ്ലോക്ക് ഓഫീസായാലും എല്ലാവിടെയും ഡ്രൈ ഡേ നടത്തേണ്ടത് ശനിയാഴ്ചയാണ്. അപ്പം നമ്മുടെ ആശുപത്രി ആയാലും ശനിയാഴ്ച ദിവസം ഇതുമാതിരി തന്നെ നടന്ന ടെറസിന്റെ മുകളിലും അതുമാതിരി തന്നെ ഉപയോഗിക്കാതെ കിടക്കുന്ന ബാത്റൂമുകളൊക്കെ ഉണ്ടാവും, ടോയ്ലറ്റ്സിന്റെ ഫ്ലഷ് ടാങ്കുകൾ, അതുപോലെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ കൊതുകിന്റെ കൂത്താടികളെ കണ്ടെത്തി കഴിയും. അപ്പം അത് ജസ്റ്റ് ഒന്ന് ഫ്ലഷ് ചെയ്ത് കളഞ്ഞാൽ മതിയായിരിക്കും.